ഹായ്, നമസ്കാരം. Nurungu Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചക്കപ്പഴവും ഏത്തപ്പഴവും ഉപയോഗിച്ച് ഒരു രുചികരമായ പായസം ഉണ്ടാക്കി നോക്കാം. ഈ പേജ് ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയറും ചെയ്യണം. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് പാൻ അടപ്പത്ത് വെച്ച് കൊടുക്കാം. നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എന്നിട്ട് ചക്കയും പഴവും നമുക്ക് വേവിച്ചെടുക്കാം. ഇതൊന്ന് നന്നായിട്ട് വേകട്ടെ. നമുക്ക് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ചക്കയുടെ സീസണൊക്കെ കഴിയാറായി. എനിക്കൊരു കഷ്ണം ചക്ക എൻ്റെ കൂട്ടുകാരി കൊണ്ടുവന്ന് തന്നതാണ്. വരിക്കച്ചക്കയ്ക്ക് ഇത്തിരി വേവ് ഉണ്ടാവും. അപ്പോൾ പഴവും ചക്കയും വെന്തതിന് ശേഷം നമുക്ക് ശർക്കര ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് അതിന് ശേഷം നമുക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കത് ചക്ക വെന്തോന്നൊന്ന് നോക്കാം. വേവായിട്ടുണ്ട്, ഒന്നും കൂടി ആവട്ടെ. ചക്കപ്പഴം ഒരുവിധം വെന്തിട്ടുണ്ട്. നമുക്കിനി അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. വീണ്ടും പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ശകലം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ചക്ക ഇട്ട് കൊടുക്കാം. ചക്ക തിളച്ചിട്ടുണ്ട്. നമുക്കിനി ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കര നന്നായിട്ടൊന്ന് ഉരുകി വരട്ടെ. എന്നിട്ട് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ശകലം ഉപ്പിട്ട് കൊടുക്കാം. വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വന്നുണ്ട്. പഴവും ചക്കയും നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞിട്ടുണ്ട്. വെള്ളമൊന്ന് വറ്റി നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ. അത്രയും നേരം നമുക്കൊന്നത് ഇളക്കി ഇളക്കി ഒന്ന് വറ്റിച്ചെടുക്കാം. ചക്കയും പഴവും നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. ഇത് കറുത്ത ശർക്കര അല്ല കേട്ടോ, ശർക്കരയ്ക്ക് കളറില്ല. നമുക്ക് ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ജീരകം ഏലക്കായും പൊടിച്ചത്, ഒരു ഒരു സ്പൂൺ ചുക്കുപൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം.
ചക്കയും പഴവും നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. നല്ല മണമൊക്കെ വരണുണ്ട്. നമുക്കിനി ഇതിലേക്ക് പിന്നെ പാലൊഴിച്ച് കൊടുക്കാം. ഞാൻ തേങ്ങാപ്പാലല്ല കേട്ടോ എടുത്തേക്കണത്, പശുവിൻ്റെ പാലാണ് എടുത്തേക്കണത്. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് വറുത്ത് ചേർക്കാം. ഇത് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഇറക്കി വയ്ക്കാം. നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിനി കശുവണ്ടി പരിപ്പും കിസ്മിസും ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം.